നമസ്കാരം, ആർ പി ടി വിയിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി പത്തൊൻപതിൽ കശ്മീരിന് നൽകിയിരുന്ന പ്രത്യേക അവ അധികാരവും പദവിയുമെല്ലാം എടുത്തു കളഞ്ഞുകൊണ്ട് ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത്, അതായത് ഭരണഘടനയുടെ മുന്നൂറ്റി എഴുപതാം വകുപ്പ് റദ്ദാക്കിയതിന് ശേഷം കശ്മീരിലെ ഭീകരപ്രവർത്തനങ്ങൾക്ക് വലിയ കുറവുണ്ടായിട്ടുണ്ട് എന്ന കാര്യത്തിൽ ആർക്കും തർക്കമില്ല. കശ്മീരിലെ സമാധാന ജീവിതം തിരിച്ചു വന്നിരിക്കുന്നു. കശ്മീരിൽ മുസ്ലിങ്ങൾക്ക് മാത്രമല്ല മറ്റ് മതവിഭാഗങ്ങൾക്കും അവിടെ താമസിക്കാനും അവരുടെ മതങ്ങളിൽ വിശ്വസിക്കാനും അവർക്ക് ആ, വിവിധ തരത്തിലുള്ള ഉത്സവങ്ങളും മറ്റു ആഘോഷ പരിപാടികളുമൊക്കെ സംഘടിപ്പിക്കാവുന്ന രീതിയിലേക്ക് kashmir മാറിയിരുന്നു. ദശാബ്ദങ്ങൾക്ക് മുമ്പ് kashmir വിട്ട് പലായനം ചെയ്ത കശ്മീരി പണ്ഡിറ്റുകളിൽ പല പ്രമുഖ കുടുംബങ്ങളും തിരിച്ചു വന്നിരിക്കുന്നു. അതുകൊണ്ട് തന്നെ കശ്മീരിൽ സാധാരണ ജീവിതം പുനഃസ്ഥാപിക്കപ്പെടുന്നു എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. പക്ഷെ ചില പ്രദേശങ്ങളിൽ തീവ്രവാദികൾ ഇപ്പോഴും ആക്രമണം നടത്തുന്നുണ്ട്. അവിടങ്ങളിൽ ഇപ്പോഴും ഭീകരവാദ ഭീഷണിയുണ്ട്. അതിർത്തിക്കപ്പുറത്തു നിന്നുമുള്ള ചില ശക്തികൾ ഇപ്പോഴും ജമ്മു കശ്മീരിലെ ഭീകര സംഘത്തെ നിയന്ത്രിക്കുന്നുണ്ട്. അതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് കഴിഞ്ഞ ദിവസം ആ, ജമ്മു കശ്മീരിലെ റീസിയിൽ നടന്ന ഭീകരാക്രമണം. ഹിന്ദു തീർത്ഥാടകരെ കാത്തിരുന്ന് ആ ബസ്സിലെ ഡ്രൈവറെ ആദ്യം വെടിവെക്കുകയും നിയന്ത്രണം നഷ്ടപ്പെട്ട ബസ് കൊക്കയിലേക്ക് മറിയുകയും അതിനുശേഷം വീണ്ടും വെടിവെക്കുകയും നിരപരാധികളായ പത്തുപേരെ, സ്ത്രീകളും കുട്ടികളുമടക്കമുള്ള പത്ത് തീർത്ഥാടകരെ കൊല്ലുകയും ചെയ്ത ഭീകരാക്രമണം രാജ്യത്തിൻ്റെ മനസാക്ഷിയെ ഞെട്ടിച്ചു എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. പ്രത്യേകിച്ചും മൂന്നാം നരേന്ദ്രമോദി സർക്കാർ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേൽക്കുന്നതിൻ്റെ അന്ന് തന്നെ നടന്ന ഈ ഭീകരാക്രമണം സർക്കാരിന് വലിയൊരു സന്ദേശമാണ് നൽകിയത് എന്ന കാര്യത്തിൽ തർക്കമില്ല. പക്ഷേ ഈ ഭീകരവാദികളുടെ റീസിയിലെ സാന്നിധ്യം സർക്കാരിന് അല്പം ആശങ്കയുണ്ടാക്കിയിട്ടുണ്ട്. തീവ്രവാദികളെ ഒഴിപ്പിച്ച് അവിടെ നിന്നും അവരിൽ നിന്നും മോചിതരാക്കപ്പെട്ട പ്രദേശങ്ങളിൽ പെടുന്ന ജില്ലയാണ് റീസി. അവിടെ ഭീകരാക്രമണം നടന്നത് തീർച്ചയായും സർക്കാരിൻ്റെ, ആ, സർക്കാരിനെ ആശങ്കയിലാഴ്ത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കൂടുതൽ ഭീകര വിരുദ്ധ നടപടികൾ ആലോചിക്കുകയാണ് സർക്കാർ. പ്രത്യേകിച്ചും ഇന്നും ഭീകരാക്രമണം നടന്നിട്ടുണ്ട്. കത്വയിൽ ഗ്രാമീണരെ ആക്രമിച്ചിരിക്കുകയാണ് ഭീകരർ. അതുകൊണ്ട് തന്നെ ഒരു ഗ്രാമീണന് വെടിയേറ്റിട്ടുണ്ട്. ഈ സംഭവത്തിൽ ഒരു സി ആർ പി എഫ് ജവാന് വീരമൃത്യു വരിക്കേണ്ടി വന്നിട്ടുണ്ട്. നിരവധി സൈനികർക്ക് പരിക്കേറ്റിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഭീകരർ ജനവാസ കേന്ദ്രങ്ങളെയും ലക്ഷ്യം വയ്ക്കുന്നു എന്നൊരു സൂചന കൂടിയാണ്. അതുകൊണ്ട് സർക്കാർ ഇനി വിട്ടുവീഴ്ചയ്ക്കില്ല എന്ന പ-, നിലപാട് അല്ലെങ്കിൽ എന്ന ഒരു, ആ, പ്രഖ്യാപനം നടത്തിയിരിക്കുകയാണ്. വലിയ രീതിയിൽ ഭീകരവിരുദ്ധ പോരാട്ടങ്ങൾക്ക് തയ്യാറെടുക്കാൻ കശ്മീരിലെ സേനാ വിഭാഗങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകിക്കഴിഞ്ഞു പ്രതിരോധ ആഭ്യന്തര മന്ത്രാലയങ്ങൾ. പ്രത്യേകിച്ചും സി ആർ പി എഫും ജമ്മു kashmir പോലീസും അതുപോലെ തന്നെ സൈന്യവും ചേർന്നാണ് കശ്മീരിൽ ഇപ്പോൾ ഭീകരവിരുദ്ധ പോരാട്ടം നടത്തുന്നത്. ആ പോരാട്ടം കൂടുതൽ ശക്തമാക്കാൻ പലയിടങ്ങളിലും ഭീകരവാദ കേന്ദ്രങ്ങളുണ്ട് എന്ന തിരിച്ചറിവിൻ്റെ അടിസ്ഥാനത്തിൽ ഇവിടങ്ങളിൽ കൃത്യമായ പരിശോധന നടത്തി എത്രയും പെട്ടെന്ന് അവശേഷിക്കുന്ന ഭീകരവാദികളെ പിടികൂടുകയോ വധിക്കുകയോ ചെയ്യാനുള്ള നിർദ്ദേശമാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ സുരക്ഷാ ഏജൻസികൾക്ക് നൽകിയിരിക്കുന്നത്. അതനുസരിച്ചിട്ടുള്ള സേനാ നീക്കങ്ങൾ ഇപ്പോൾ തന്നെ സംസ്ഥാനത്തുണ്ടായിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ ഒളിച്ചിരിക്കുന്ന ഭീകരവാദികൾ, പ്രത്യേകിച്ചും പൂഞ്ചിലും റീസിയിലും കത്വയിലും നടന്ന ആക്രമണങ്ങൾ വനപ്രദേശങ്ങളിൽ ഒളിച്ചിരുന്നു കൊണ്ട് ഗ്രാമീണരെയും സുരക്ഷാ സേനയെയും വധിക്കുക, ആക്രമണം നടത്തുക എന്ന ലക്ഷ്യമാണ് ഇപ്പോൾ ഈ ലഷ്കർ ഭീകരർക്കുള്ളത്. ലഷ്കർ പിന്തുണയോടുകൂടിയുള്ള ചില സംഘടനകൾ ഈ ഭീകരവാദ പ്രവർത്തനങ്ങളുടെ ഉത്തരവാദിത്വം, ഈ ആക്രമണങ്ങളുടെ ഉത്തരവാദിത്വം ഏറ്റെടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കൂടുതൽ ശക്തമായി ഭീകരവിരുദ്ധ പോരാട്ടം ആരംഭിക്കാനുള്ള സേനാ നീക്കങ്ങൾ ആരംഭിച്ചിരിക്കുകയാണ് ജമ്മു kashmir ഇൽ. Web desk Tatwamayi News.